അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് ഓരോ പ്രയാസങ്ങളൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നത് കാണാറുണ്ട് കേട്ടോ. ചിലപ്പം അതിനൊന്നും റിപ്ലൈ തരാൻ പറ്റിയില്ല എങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു സഹോദരിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് അവരുടെ പ്രയാസം മാറിക്കിട്ടിയെന്ന് വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യമാണ് ഇത് പറയുന്നത്. ഇത് നിങ്ങളോട് ഷെയറാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടുമായിട്ടാണ് ഒരുപാട് ഉമ്മമാരിങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വാട്സപ്പിലൂടെയായിട്ട് നിരവധി പേരാണ് അവരുടെ ഓരോ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇങ്ങനെ വാട്സപ്പിലൂടെയായിട്ട് വോയിസ് മെസ്സേജായിട്ട് എഴുതി അറിയിക്കുന്നവരുണ്ട്, വോയിസ് മെസ്സേജായിട്ട് പറഞ്ഞു വിടുന്നവരൊക്കെയുണ്ട്. അതിലൊക്കെ അവർക്ക് മാനസികമായിട്ടുള്ള ടെൻഷന്, ശാരീരികമായിട്ടുള്ള ടെൻഷന്, ഭർത്താവിനാലെയുള്ള ടെൻഷന്, മക്കളാലെയുള്ള ടെൻഷന്, അങ്ങനെ പലവിധ പ്രയാസങ്ങളുള്ളവരാണ്. അപ്പം ഈ ഒരു സഹോദരി എന്നോട് വല്ലാണ്ട് പ്രയാസം പറഞ്ഞിട്ട്, ഈ കുടുംബത്തിലുള്ള ഒരു പ്രയാസമാണ്, അല്ലാതെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടോ ടെൻഷനോ അങ്ങനെയൊന്നുമല്ല. കുടുംബപരമായിട്ട് മനസ്സിനൊരു സമാധാനമില്ല എന്നാണ്. പണത്തിനുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്നാലും മനസ്സിനൊരു സമാധാനമില്ല. ഭർത്താവിനാലെ ഒരു സൈഡ് ഒരു സമാധാനത്തിൻ്റെ വാക്ക് അതില്ല, അതുപോലെ തന്നെ കുടുംബക്കാരുടെ സൈഡിൽ നിന്നൊരു സമാധാനത്തിൻ്റെ വാക്കില്ല. എപ്പോഴും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും ഈ വാക്ക് തന്നെയാണ് ഭർത്താവിനടക്കമെന്ന്. അങ്ങനെ ഒരുപാട് ടെൻഷൻ പറഞ്ഞ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഇത്താ നിങ്ങൾ പറഞ്ഞു തരുമോ എനിക്ക് ചൊല്ലാനെന്ന്. അങ്ങനെ നമ്മുടെ മനസ്സിലുള്ള പ്രയാസം നീങ്ങാൻ, ടെൻഷൻ മാറാനുള്ള സ്വലാത്താണല്ലേ നമ്മുടെ പ്രയാസം മാറാനുള്ള സ്വലാത്ത് ഞാൻ ഒരുപാട് തവണ ഈ വീഡിയോയിൽ പറഞ്ഞതാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്താണ് ഞാൻ ആ ഒരു സഹോദരിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാസർഗോഡുള്ള ഒരു സഹോദരിയാണ്. അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു, ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ഓരോ ദിവസവും 313 തവണ തനിച്ചിരുന്നു കൊണ്ട്, നിസ്കരിക്കാൻ പറ്റാത്ത സമയവും ചൊല്ലിക്കോളി, തനിച്ചിരുന്നു കൊണ്ട്, വേറെ ആരെ അടുത്തുനിന്ന് മാറിയിരുന്നു കൊണ്ട്, ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത് 313 തവണ നിങ്ങളെ മനസ്സിലുള്ള ടെൻഷൻ മാറുന്നത് വരെ, ആ പ്രയാസം തീരുന്നത് വരെ ഇതുപോലെ ഞാൻ ചൊല്ലുമെന്ന് നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. അങ്ങനെ ആ ഒരു സഹോദരി എത്ര ദിവസമാണ് ചൊല്ലിയത്? 15 ദിവസം ചൊല്ലി. ഈ പറഞ്ഞ പോലെ 15 ദിവസം ചൊല്ലിക്കഴിഞ്ഞു 16ഓ 17ഓ ദിവസമായപ്പോഴേക്കും എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹം വന്നു തുടങ്ങിയെന്ന്. ഭർത്താവിന് ഞാൻ പറഞ്ഞില്ലേ, ഒറ്റപ്പെടുത്തുകയാണ് ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ, അവരുടെ പ്രയാസം അതായിരുന്നു. അങ്ങനെ ഭർത്താവും അവരെ കൂടെ നിന്ന് കുറ്റപ്പെടുത്താറായിരുന്നു പതിവുണ്ടായിരുന്നത്. ഒരു സൈഡ് പറയില്ല, ഒരു സമാധാനത്തിൻ്റെ വാക്ക് പറയില്ല, ഇങ്ങനെയുള്ള ടെൻഷനായിരുന്നു അവരന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവള് ഒരു ദിവസം വോയിസിലൂടെയായിട്ട് അറിയിച്ചു, ഇത്ത ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാനുണ്ട്, എനിക്ക് നിങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു സ്വലാത്ത് ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെയായിട്ട് ചൊല്ലി, ഒരു ദിവസം പോലും മുടങ്ങാതെ. കാരണം മനസ്സുള്ള സമയത്തും ചൊല്ലാം, സ്വലാത്താണല്ലോ. ഒരു ദിവസം പോലും മുടങ്ങാതെ ഒരു മഗ്‌രിബിൻ്റെ സമയത്താണ് ഞാൻ എല്ലാ ദിവസവും ഈ ഒരു സ്വലാത്ത് 313 തവണ ഞാൻ ചൊല്ലിപ്പോന്നു. അങ്ങനെ എൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ തന്നെ എന്നെ ഓരോ കാര്യം അവരോട് ഭർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് എന്നെ എപ്പോഴും ഭർത്താവ് നീ അങ്ങനെ ആയിട്ടാണ് എന്ന് അവരെ സൈഡിൽ നിന്ന് പറയുന്ന ഭർത്താവ് ഒരു ദിവസം അവരൊക്കെ എല്ലാവരും വീട്ടിൽ വന്ന സമയത്ത് ഇവരെല്ലാവരും കൂടി എന്നെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് നീ അങ്ങനെ ചെയ്തിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ സമയത്ത് എൻ്റെ ഭർത്താവ് എന്തിനാണ് ഇപ്പോഴും ഈ വർത്താനം ഇങ്ങനെ എടുത്തു വെച്ച് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത്ത എനിക്ക് സമാധാനമായി. പിന്നെ എന്നോട് ഒരിക്കൽ ടെൻഷനാവണ്ട, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, അവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞു തന്നു. ഈ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഇത്ത എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമുണ്ടായത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ സഹോദരി അവർക്ക് ഫലം കിട്ടി. കാരണം അതുപോലെയായിട്ട് എല്ലാ ദിവസവും അവർ നിയ്യത്താക്കി മുറുകെ പിടിച്ച് ചൊല്ലിത്തുടങ്ങി. അതിനുള്ള ഫലം അള്ളാഹ് അവൾക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അവർ വോയിസിലൂടെയായിട്ട്, അതിപ്പോൾ വോയിസ് ഇപ്പം എനിക്ക് ഇവിടെ കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ, അത്രക്കും പ്രയാസത്തോടു കൂടി സന്തോഷത്തിൻ്റെ കണ്ണീരാണത്. അവരന്ന് ആ ഫസ്റ്റിൽ എന്നോട് അറിയിച്ചിട്ടുള്ള കാര്യം കരഞ്ഞോണ്ട് തന്നെയാണ്. എനിക്കൊരു സമാധാനവുമില്ല, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയർന്നവരാണ്, ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കില്ല, എല്ലാ കാര്യവും റാഹത്താണ്, പക്ഷേ മനസ്സിനൊരു സമാധാനമില്ല. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെയായിട്ട് ഒരു സമാധാനം എനിക്ക് കിട്ടിയില്ല, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്, എൻ്റെ ഭർത്താവും എന്നെ ഒറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ ഓരോ ടെൻഷൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ ഒരു സഹോദരി ഇപ്പം കേൾക്കുന്നുണ്ടാവും, അവൾക്ക് ഒരുപാട് സമാധാനമായി. അള്ളാഹു ആ ഒരു സമാധാനം മരണം വരെ അവൾക്ക് നിലനിർത്തി കൊടുക്കട്ടെ. ആ ഒരു സ്വലാത്ത് ഇത് കേൾക്കുന്ന, ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുന്ന ഒരുപാട് ഉമ്മമാർക്ക് ഇതുപോലെ ഒരുപാട് ഇടങ്ങേറുകളിലൂടെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ടാവും. സമാധാനമില്ലാത്ത ജീവിതം, ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഇടങ്ങേറാണ്. സമാധാനമില്ലാതെ ഈ ഒരു സഹോദരിയുടെ കാര്യം പറഞ്ഞ പോലെ കുടുംബക്കാരുമായിട്ടുള്ള ആ പ്രശ്നമില്ലാത്തവർ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും ടെൻഷനും ഉള്ളവരുമുണ്ടാവാം. അപ്പം നിങ്ങൾക്കും നിയ്യത്താക്കി ചൊല്ലാം. നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഓരോ ദിവസവും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് ഓരോ ദിവസവും 313 തവണ എല്ലാ ദിവസവും നിങ്ങൾ നിയ്യത്താക്കി അങ്ങോട്ട് ചൊല്ലിക്കോളി. നിങ്ങൾക്ക് എത്ര കഠിനമായ പ്രയാസമാണെങ്കിലും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും അത് അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കിത്തരും. നല്ല വിശ്വാസം വെച്ച് ചൊല്ലുക. നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. അത് ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ ഒരിക്കലും അള്ള തട്ടിക്കളയില്ല. കാരണം നമ്മൾ ആ ചൊല്ലുന്നത് എന്തോ ഒരു പാട്ട് പാടും പോലെ ചൊല്ലുകയല്ല വേണ്ടത്. ആ മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ച്, ആ സ്നേഹം മനസ്സിൽ വെച്ച് അത്രക്കും ബഹുമാനത്തോടു കൂടി ചൊല്ലിയാൽ പിന്നെ നമ്മുടെ മനസ്സ് പറ്റെ തളർന്നിരിക്കുകയാണ്. ഇനി എന്താ റബ്ബേ ഞാൻ ചെയ്യുക എന്നൊരവസ്ഥയിലായിരിക്കും ആ ഒരു സഹോദരി. റബ്ബേ എന്നെ നീ ഒറ്റപ്പെടുത്തല്ലേ അല്ലാ, എനിക്കാരുമില്ല എന്ന ഒരു മനസ്സോടുകൂടി അള്ളാനെ മുന്നിൽ കണ്ടുകൊണ്ട് എൻ്റെ മുന്നിൽ അള്ളയുണ്ട് എന്ന ഒരു തോന്നലോട് കൂടിയിട്ടാവാം അവൾ അത്രക്കും വിശ്വാസത്തോടു കൂടി ചൊല്ലിയത്. അൽഹംദുലില്ലാ, ഏതായാലും അവൾക്ക് സമാധാനം അള്ള കൊടുത്തു. അതാണ് പറയുന്നത്. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ, അള്ള കുറച്ച് പേർക്ക് ഫലം കൊടുക്കും ദിക്റ് ചൊല്ലിയാൽ, കുറച്ച് പേർക്ക് ഫലം കൊടുക്കില്ല. അങ്ങനെയില്ല, അത് മനുഷ്യന്മാരെ ഇടയിലാണ് അങ്ങനെ വേർതിരിവുള്ളത്. അള്ളാഹ്ക്ക് അങ്ങനെയില്ല. അള്ളാൻ്റെ അടിമകളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ദിക്റായാലും സലാത്തായാലും ഒക്കെ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ആ ഇഷ്ടത്തോടു കൂടി ആ സ്നേഹത്തോടു കൂടി ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. അപ്പം ചൊല്ലിക്കോളി. ഇന്ന് ഞാൻ നിങ്ങളോട് ക്ലാസ്സിൽ പറയാൻ വന്നത് ഈ ഒരു കാര്യമാണ്. ഏത് നിങ്ങൾക്ക് കടം കൊണ്ട് പ്രയാസമുള്ളവരാണെങ്കിൽ അതിന് മനസ്സിൽ ഇടങ്ങേറാവുന്നൊരു കാര്യമാണ്. കടം നമ്മുടെ ജീവിതത്തിൽ വന്നു പെട്ടാൽ പിന്നെ ഒരു സമാധാനം നമുക്ക് മനസ്സിലുണ്ടാവില്ല, അല്ലേ? ആ കടം വീടുന്നത് വരെ മനസ്സിൽ എന്തോ മാതിരി ഇടങ്ങേറായിരിക്കും. അതുകൊണ്ട് ആ പ്രയാസം തീരാനും ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കി 313 തവണ ചൊല്ലുന്ന സമയത്ത് എങ്ങനെ വേണം അറിയോ? എവിടെയെങ്കിലും തനിച്ചിരിക്കുക, വേറെ മക്കളോ കുട്ടികളോ ഒന്നുമില്ലാത്ത അവരോടൊക്കെ പറയും, അമ്മച്ചി ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുകയാണ്, അതിൻ്റെ ഇടയിൽ വന്ന് സംസാരിക്കരുത് കേട്ടോ എന്ന് മക്കളോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമല്ലോ. എന്നിട്ട് ആ 313 തവണ അങ്ങോട്ട് നല്ല എന്താ പറയുക, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലി തീർക്കുക. അതേപോലെ പിറ്റത്തെ ദിവസവും ചൊല്ലുക. നിങ്ങൾക്ക് ഒരു സമാധാനം കിട്ടുന്നത് വരെ, ഒരു റാഹത്ത്, ഒരു ഉന്മേഷം കിട്ടുന്നത് വരെയായിട്ട് നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. ആ കാര്യം അള്ളാഹു ഇന്നോ നാളെ മറ്റന്നാളോ ആയിട്ട് തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം അള്ളാഹ് കാണിച്ചു തരും. അത് ഉറപ്പാണ്. എനിക്ക് അള്ളാഹ് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യുന്നത്, ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് ചൊല്ലി നോക്കി തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. അപ്പം നമുക്ക് ഈ ഒരു സ്വലാത്ത് ഒരു 11 തവണ ഞാൻ ചൊല്ലിത്തരാം കേട്ടോ. സ്വലാത്ത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അപ്പോൾ ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കിക്കോളി. നിങ്ങൾക്ക് എങ്ങനെയാണ് അള്ളാഹ് ഉത്തരം തരിക? ചിലപ്പോൾ മണിക്കൂറിനുള്ളിൽ തരും, ചിലപ്പം 2 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കാര്യം സാധിക്കും, ചിലപ്പോൾ ഒരാഴ്ചൻ്റെ ഉള്ളിൽ നിങ്ങളെ കാര്യം സാധിക്കും. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ ഒരു സഹോദരി 2 ആഴ്ചക്കുള്ളിലാണ് അവർക്കതിനുള്ള ഫലം കണ്ടത്. ഒരിക്കലും അവളുടെ ഭാഗം നിൽക്കാത്ത ഭർത്താവ്, എപ്പോഴും അവരെ ഭർത്താവിൻ്റെ വീട്ടുകാരൊത്തിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഭർത്താവ് ഇവളെ ഒറ്റപ്പെടുത്താറായിന് പതിവ്. ആ ഒരു ദിവസം അവരൊക്കെ ഇങ്ങനെ എന്തോ സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞ സമയത്ത് ഭർത്താവ് അവരോട് ദേഷ്യപ്പെട്ട് പറഞ്ഞു, എന്തിനാണ് ഇനിയും ആ ഒരു സംസാരം ഇവിടെ പറയുന്നത് എന്ന്, ഇനി നിർത്തിക്കൂടെ, ഇവളോട് പറഞ്ഞ് ഇനി ടെൻഷനാവണ്ട, സാരമില്ല എന്നൊക്കെ ഒരു സമാധാനത്തിൻ്റെ വാക്ക് അവൾക്ക് കിട്ടി. അത് മതി ഇത്ത എന്നാണ് ആ ഒരു സഹോദരി പറഞ്ഞിട്ടുള്ളത്. എനിക്കിനി ഒന്നും വേണ്ടാന്ന്, ഇത്താനെ എനിക്ക് നേരിട്ട് കാണണം, അത്രക്കും സന്തോഷമായി എനിക്ക് അവരുടെ മുന്നിൽ വെച്ച് എൻ്റെ ഭർത്താവ് എൻ്റെ ഭാഗമായി സംസാരിച്ചല്ലോ, അത് മാത്രം മതി ഇത്ത എനിക്കെന്ന്. എത്ര സന്തോഷമായിട്ടുണ്ടാവൂലേ. അള്ളാഹു ഇനിയും ആ ഒരു സന്തോഷം അവൾക്ക് മരണം വരെ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി, ഫലം കിട്ടും, 100% ഫലം കിട്ടുന്നതാണ്. ഒരാഴ്ചക്കുള്ളിലോ രണ്ടാഴ്ചക്കുള്ളിലോ നിങ്ങളെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളൊക്കെ നിയ്യത്താക്കി ചൊല്ലുന്ന സമയത്ത് ഞങ്ങളൊക്കെ മനസ്സിൽ പലവിധ ടെൻഷനുകളും പ്രയാസങ്ങളും ഉള്ളവരാണ് അള്ളാഹ്. ഞങ്ങളാ പ്രയാസം ആ വേദന തീരാൻ വേണ്ടിയിട്ട് ഞങ്ങളും സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലും റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്കും നീ അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ.
കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരാണ് റഹ്മാനെ ഞങ്ങളെ കൂട്ടത്തിലുള്ളത്. കടം വീട്ടാൻ എന്താണ് ചെയ്യുക, ആരോടാണ് ചോദിക്കുക, വീട് ജപ്തി ചെയ്യാൻ വരുന്ന അങ്ങനെ ഒരുപാട് സഹോദരിമാർ വോയിസിലൂടെയായിട്ട് കരഞ്ഞോണ്ട് പറയുന്നവരുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, വാടക വീട്ടിലാണ്, വാടക കൊടുക്കാൻ കഴിയായിട്ട് വന്നിട്ട് ഓണർ വന്നിട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് കൊടുത്ത അഡ്വാൻസ് പൈസ തരില്ല എന്നാണ് ഇത്ത പറയുന്നത്, എന്താണ് ഞങ്ങൾ ചെയ്യുക എന്നറിയില്ല. അങ്ങനെ ഒരുപാട് പൊട്ടിക്കരഞ്ഞ ഒരുപാട് സഹോദരിമാരുണ്ട്. റബ്ബേ, അവർക്കൊക്കെ ഒരു താങ്ങ് നീ കൊടുക്കല്ല, ഒരു തണൽ കൊടുക്കല്ല റബ്ബേ. അതുപോലെയൊക്കെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇഷ്ക് മദീന എന്ന ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാരുണ്ട് റഹ്മാനെ. അവരൊക്കെ എപ്പോഴും പറയാറുള്ളത് മനസ്സിന് സമാധാനമില്ല ഇത്ത, കടം കൊണ്ട് പ്രയാസമാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, ആരോടാണ് പറയുക എന്നറിയില്ല ഇത്ത, നിങ്ങൾ ദുആ ചെയ്യണമെന്നൊക്കെ. റബ്ബേ, അവർക്കൊക്കെ നീ അവരെ മനസ്സിലുള്ള വേദന നീ തീർത്ത് കൊടുക്കല്ല, സമാധാനം കൊടുക്ക് റഹ്മാനെ, സന്തോഷം കൊടുക്കല്ല. കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള ഒരു മാർഗം അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്ക് റഹ്മാനായ റബ്ബേ. നീ വലിയവനാണല്ലോ അല്ലാ. റബ്ബേ, നിന്നോടല്ലാതെ ആരോടും ഞങ്ങൾക്ക് പറയാനില്ല റഹ്മാനെ. ഞങ്ങളെ പ്രയാസം നീ തീർക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിന് സമാധാനം നീ കൊണ്ട് റഹ്മാനായ റബ്ബേ. ഞങ്ങൾക്ക് ഏറ്റവും വലിയ പേടി കടമാണല്ലാ. ആ കടങ്ങളൊക്കെ വീട്ടി സമാധാനത്തോടെയും സന്തോഷത്തോടെയുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കേൾക്കല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.